ആ ബ്രോ പറ പറ പറ.
ഞാൻ ഹാപ്പി മൈൻഡ് തന്നെ എടുത്തത് പോകുന്നു. കൂടുതൽ കാര്യങ്ങൾ പറയാൻ സമയം
സായി പണപ്പെട്ടി എടുത്തത് ഈ സായി പണം ആഗ്രഹിച്ചിട്ട് തന്നെയാണെന്ന് പലരും പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണോ?
പലർക്കും പലതും പറയാൻ പറ്റും.
സായി ചേട്ടാ ഇച്ചിരി കൂടെ ഉറക്കെ, സായി ചേട്ടാ ഇച്ചിരി കൂടെ
നമ്മളല്ലേ എക്സ്പീരിയൻസ് ചെയ്യണേ.
ചേട്ടാ, ഇത്ര നാളും Bigboss ഇൽ നിന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഉറക്കെ സംസാരിക്കോ.
അടിപൊളിയാണ്, കിടിലനാണ്,
എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം.
നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു ഹൗസാണ്.
ഒരുപാട് മാറ്റങ്ങളും വ്യത്യാസങ്ങളും ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് കാണുന്നേക്കാൾ ഒരുപാട് വേറെ എക്സ്പീരിയൻസ് ആണ് Bigboss പറയുന്നത്. അത് എക്സ്പീരിയൻസ് ചെയ്യണം.
ഈ ഈ പണപ്പെട്ടി എടുക്കാൻ കാരണം ഉണ്ടായ എന്തായിരിക്കും?
ഒന്നും ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്, ഡിഫറെന്റ് മൈൻഡ് സെറ്റ്സ് ഉണ്ടായിരുന്നു.
ആ ആ
ബെറ്റർ ഓപ്ഷൻ ആയിട്ട് എനിക്ക് തന്നെ തോന്നി.
ആ അല്ല, കഴിഞ്ഞ പ്രാവശ്യം നാദിറ എടുത്തപ്പോഴും നല്ല തീരുമാനം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇപ്പൊ സീക്രട്ട് ഏജന്റ് ആയാലും എടുത്തപ്പോൾ നല്ല തീരുമാനം എന്ന് പറയുന്നത്. പക്ഷെ അതിനകത്ത് കമന്റ് മൊത്തം നന്ദനയ്ക്ക് വേണ്ടി എടുത്തതെന്നുള്ളൊരു ടോക്ക് വരുന്നുണ്ട്. അതിനോടൊക്കെ എന്തിനാ പ്രതികരിക്കുന്നത്?
ഇല്ല, അത് നമുക്ക് വരും ദിവസങ്ങളിൽ ഞാൻ എന്താണെങ്കിലും അതിന്റെ മുകളിലൊക്കെ കമന്റ് ചെയ്യാം.
ആ ഈ ബ്രോ
ഒരു പണപ്പെട്ടീന്റെ മുകളിലുള്ള ഒരു ബന്ധമല്ല ഞാനും നന്ദനയും തമ്മിൽ Bigboss ഹൗസിൽ.
സിജോ ഇപ്പൊ എടുക്കണ്ടായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇല്ല, അത് ഓരോരുത്തർക്ക് സിജോ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ എടുക്കരുത് എന്നൊക്കെ. നമുക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ.
സായി ചേട്ടാ, ഈ സീസൺ സായി ചേട്ടാ പുറത്തുനിന്ന് റിവ്യൂ ചെയ്ത ഒരാളാ. അകത്ത് ചെന്നപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അതിൽ നിന്ന്?
അടിപൊളിയാണ്, സെയിം, വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ആസ് എ പേഴ്സൺ പുറത്തുനിന്ന് കാണുമ്പോ ഇല്ലാത്ത കുറെ ഫീലുകളും ഇമോഷൻസ് ഒക്കെ അറിയുന്നുണ്ട്.
ആ.
പണപ്പെട്ടിയിൽ ഒരു ലക്ഷമൊക്കെ ഉണ്ടാവുന്ന തോന്നുന്നുണ്ടോ?
ആരാ?
ഇപ്പൊ ടാസ്ക് വലുതായിരുന്നു തോന്നുന്നുണ്ടോ?
ഇല്ല, പത്തോളം അഞ്ചോ ഡസന്റ് മാറ്റർ.
വാ, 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 വാ.
ഞാനേ
തള്ളല്ലേ തള്ളല്ലേ, എല്ലാത്തിനും നോക്ക്.
അങ്ങോട്ട് പോയ വണ്ടിയില്ലേ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഗൈസ്, നമുക്ക് വെട്ടത്ത് വെട്ടത്ത് വീട് എടുക്കാം.
ഞാനേ മെല്ലെ അവിടെ
ബൈ.
ആ ഞാൻ എന്ത് പറയാനാ? വാ. വെട്ടം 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 പുറത്ത് പുറത്ത് എടാ.
സായി ചേട്ടാ ഹാപ്പിയാണോ?
പിന്നെ
സായി ചേട്ടാ, പുറത്ത് പുറത്ത് ചേച്ചിയാണ് ചാനലൊക്കെ കൊണ്ടുനടന്നത്.
പോയത് എടാ, അത് കാണണം, കണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആണോ? കൊറേ സംഭവങ്ങളുണ്ട്.
സായി ഇപ്പൊ ഈ ഈ
ഈ പണ
സായി ഇപ്പൊ ഇപ്പൊ ഈ സീക്രട്ട് ഏജന്റ് നിലയ്ക്ക് തന്നെയല്ലോ അങ്ങോട്ട് പോയിട്ട് അപ്പൊ ഈ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ സായിക്ക് തന്നെ മനസ്സിലായി, ഗാലറിയിൽ നിന്ന് ഗാലറിയിൽ നിന്ന് ഗോൾ അടിക്കുന്ന ഒരു വ്യക്തിയാ, അല്ലെങ്കിൽ കൈ അടിക്കുന്ന ഒരു വ്യക്തി.
ഈ പണപ്പെട്ടിയില്ലേ, നന്ദുവിന് കൊടുക്കുന്നുള്ളൊരു ഒരു മൊത്തത്തിലൊരു ഇതുണ്ട്. അത് അങ്ങനെ ഒരു ഇതുണ്ടോ?
പറഞ്ഞവര് ആരാന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
അല്ല, മൊത്തത്തിലൊരു ചർച്ചയുണ്ട്.
ഞാൻ ചർച്ചകൾ പലതും ആവാം. ഞാൻ എന്താണോ അതില്ലാതെ
ഇത്രയും താത്തി കൊടുക്കാൻ.
ആ ആ
ടോട്ടലി ഡിഫറൻസ് എനിക്ക് ആസ് എ പേഴ്സൺ നന്ദു എന്നുള്ളത് എന്റെ സിസ്റ്ററാണ്. എനിക്ക് അതിലാളുകൾ എനിക്ക് അത്രയും ബോണ്ടായിട്ടുള്ള ഒരാളാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ ഡെഫിനറ്റ്ലി ഞാൻ എന്റെ ഭാഗത്ത് എനിക്ക് പേഴ്സണലി എന്തൊക്കെ ചെയ്യാൻ തോന്നുന്നത് ഞാൻ നന്ദുവിന്റെ കാര്യത്തിൽ ചെയ്യും. അതും പണിപ്പെട്ടി നമ്മൾ അങ്ങനെ അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ തോട്ട്സ് ആണ്.
ഓക്കെ അത് എടുത്തത് നന്ദുവിന് വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറെ ചർച്ചയുണ്ട്. ആ ഓക്കെ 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 പിന്നെ ഈ ജാസ്മിൻ്റെ ഒരു ഏജന്റ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര ഒരു പ്രചരണമുണ്ട് ആ കോള് വന്നതിന് ശേഷം.
അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് കടന്നു കയറിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല പറയാൻ പാടില്ല. എന്റെ ഉപ്പയെന്ന് പറഞ്ഞില്ല, ഭാഗ്യം.
ഏഹ് അങ്ങനെ ഒരു പ്രചരണമുണ്ട്. അപ്പൊ ആ ഒരു കോളൊക്കെ പുറത്ത് വന്ന് ലീക്കായി, അതൊക്കെ കുറച്ച് ഇഷ്യൂ ആയി പുറത്ത്.
എന്ത്
അതൊക്കെ ഇറങ്ങിയിരുന്നോ?
അതൊക്കെ ഉണ്ടാവും.
ആ ആ ആ
ഞാൻ ജസ്റ്റ് കണ്ടു, പക്ഷെ ഞാനത് കൂടുതലായിട്ട് നോക്കിയിട്ടില്ല കാര്യങ്ങൾ.
പക്ഷെ ഏജന്റ് ആണെന്ന് പറയുന്നതിനോടുള്ള ഒരു മറുപടി എന്താണ്?
പലർക്കും പലതും തോന്നാം.
ആ ആ ആ
നമ്മളതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ അത് ഇന്ന രീതിയിലാവണം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ ആ ആ
നമ്മൾ ആ ഓഡിറ്റ് ചെയ്തവർ അവരുടെ തോട്ട്സ് വെച്ചിട്ടാവും അവർ പറയുന്നത്.
ആ ആ ആ ആ ആ ആ ആ
ഈ Bigboss കഴിഞ്ഞ് കപ്പെടുക്കാൻ ചാൻസ് ഉള്ള ആർക്കായിരിക്കും?
എന്റെ പേഴ്സണൽ താല്പര്യം എനിക്ക് സിജോക്ക് കിട്ടണമെന്നാണ്.
എന്തുകൊണ്ടായിരിക്കാം?
He's a brother.
ആ എങ്കിൽ പോലും ഫേക്ക് ആയിട്ട് കളിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും Bigboss ഇൽ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
It's all survival ഗെയിമാണ്.
ആ
ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ പത്ത് ലക്ഷം ആയി കഴിഞ്ഞാൽ പത്ത് ലക്ഷം എടുക്കുമായിരുന്നോ? എങ്ങനെയാണ് പ്ലാൻ?
ഞാൻ എന്ത് വന്നാലും എടുക്കുന്നുള്ള മൈൻഡായിരുന്നു. എനിക്ക് അങ്ങനെ അമ്പത് രൂപ എടുക്കുന്നുള്ള മൈൻഡായിരുന്നു.
ആണോ? രണ്ടാണെങ്കിലും എടുക്കുന്നുള്ളൊരു മൈൻഡായിരുന്നു അല്ലേ?
ഞാൻ അത് ഓൾറെഡി അവിടെ പറഞ്ഞതുമാണ്.
Okay okay.
ഏ
സായിനെ സായിയുടെ
വളരെ ശാന്തിയോട് കൂടിയല്ലേ ഇവിടെ നിൽക്കുന്നത്.
സായി സായിയുടെ സായിയുടെ സായി
വീഡിയോയിൽ സീക്രട്ട് ഏജന്റ് തന്നെയാണ്.
അത് വൈ.
ചേട്ടാ ഇതിന്റെ ഇടയിൽ വേണോ സെൽഫി?
Well done.
ആരാധകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാരോടും thank you. Vote ചെയ്തവരോടും ഇഷ്ടപ്പെട്ടവരോടും വെറുത്തവരോടും എല്ലാരോടും
അവസരം വന്നാൽ തൊഴിൽ കിട്ടത്തില്ല.
ഞാൻ പലരെയും കണ്ടന്റ് ആക്കിയിട്ടുള്ള ഒരാളാണ്. ഞാൻ പലരുടെയും കണ്ടന്റ് ആവുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഇത്രയും അവർക്ക് കൊടുക്കാൻ പറ്റും, അത് കൊടുക്കാൻ പറ്റി, അതിൽ ഭയങ്കര സന്തോഷം.
ഈ സായി കൃഷ്ണയായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പൊ ഈ സിനിമകളുടെ റിവ്യൂ അതേപോലെ തന്നെ വിമർശനങ്ങൾ ചെയ്യുമ്പോൾ ഇനി അതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവോ?
ഈ സോഷ്യൽ മീഡിയ സ്പേ ഞാൻ റീൽ റിയാലിറ്റി എന്നുള്ളത് ആദ്യം പറയുന്ന ഒരാളാണ്. പക്ഷെ എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് ഈ റീൽ എന്ന് പറഞ്ഞ സാധനം മാറിയിട്ട് അത് റിയാലിറ്റിയിലും ബാധിക്കാൻ തുടങ്ങിയിരുന്നു. ഈ സീക്രട്ട് ഏജൻറ്റ് റിയൽ ലൈഫിലും വന്നു തുടങ്ങിയത്. സോ അതുകൊണ്ട് വന്ന എൻ്റെ പേഴ്സണൽ ലൈഫിൽ വന്ന കുറേ കാര്യങ്ങൾ സോർട്ട് ചെയ്യാൻ എനിക്കുണ്ടായിരുന്നു.
ഈ Bigboss മറ്റേ ഫാമിലി ഇഷ്യൂസ് ഒക്കെ കുറെ അധികം തീർത്തായിരുന്നല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
ഔട്ടായതിനു ശേഷം അച്ഛൻ വിളിച്ചിരുന്നു?
അച്ഛനെ ഞാൻ കോൾ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റിൽ ഡൗൺ ആണ്.
സായി സായി ഇവിടുന്ന് പോയപ്പോ സായിയുടെ ലുക്ക് തന്നെ വേറെയായിരുന്നു.
ആ
Bigboss എത്തിയപ്പോ എല്ലാവരും ഞെട്ടിപ്പോയി. ആ ലുക്കിനോട് എങ്ങനെയായിരുന്നു?
ഇല്ല, അതൊരു മേക്ക് ഓവർ വേണമെന്നുള്ള ഒരു ഇതിൻ്റെ മുകളിൽ അങ്ങനെ ചെയ്തതാണ്.
ഏ
ആ പിന്നെ
Sai Sai
ഈ സായിനെ ഈ comment മൊത്തം സായിക്കെതിരെ ഈ കണ്ണാപ്പി കണ്ണാപ്പി എന്നുള്ളൊരു കമന്റൊക്കെ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഫണ്ണായിട്ട് തന്നെയാണോ എടുക്കുന്നത്?
ആ, പിന്നെ അതിലൊക്കെ എന്താ ഉള്ളത്?
അതെ.
ഏയ് ഇന്ന് ഇന്ന് വേറെ നാളെ വേറെ, സോഷ്യൽ മീഡിയ നമുക്ക് അറിയുന്ന കാര്യം.
Sai Sai Sijo Sai അതുപോലെ തന്നെ നന്ദന കോംബോ എത്രത്തോളം വർക്കൗട്ട് ആവുന്നുണ്ട്?
ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു കാര്യമാണ്. അത് വർക്കൗട്ട് ആയോ ഇല്ലയോ അറിയില്ല. ട്രൂ ആയിരുന്നു. സോ അതിന് വർക്കൗട്ട് വിമർശിക്കണം വിമർശിക്കണം.
ജാസ്മിന്റെ ഗെയിമൊക്കെ എങ്ങനെയാണ്?
ജാസ്മിൻ്റെയോ?
ആ
എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുന്നു. ജാസ്മിൻ മാത്രമല്ല, എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. പിന്നെ എല്ലാം ഹ്യൂമൻ ബീങ്, എല്ലാവരും മനുഷ്യന്മാരാണ്. അതിനകത്ത് പോയിരുന്നാലേ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ.
ജിന്റെ ചേട്ടനെ പറ്റി എന്താ പറയാനുള്ളത്?
ആ ഏ ജിൻഡും കൊള്ളാം, എല്ലാവരും കൊള്ളാം, അതിനകത്ത്
ജിന്റെ ചേട്ടനെ പറ്റി?
റസ്മിൻ പറയുന്നത് ജിൻഡോ ഭയങ്കര ഫേക്ക് ആണെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
മോശക്കാരുമില്ല. റസ്മി പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല.
Okay okay thank you.
Okay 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 bro, എന്നാൽ ഞാൻ മെല്ലെ വിടട്ടെ, ഹോസ്പിറ്റലിൽ എത്തണം. ഓക്കെ.